ഹായ്, ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലെ വിജയാപൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പണി പൂർത്തീകരിക്കാതെ പോയ ശവകുടീരത്തിന്റെ മുന്നിലാണ്. ഇതിന്റെ പേരാണ് ബാര കമാൻ, അതായത് 12 കമാനങ്ങൾ. ഇത് ഇവിടുത്തെ സുൽത്താനായിരുന്ന അലി ആദിൽ ഷാ രണ്ടാമന്റെ ശവകുടീരമാണ്. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെയും ശവകുടീരമാണ്. അപ്പോൾ ഇത് ഇവർ നിർമ്മിക്കാൻ പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ 12 കമാനങ്ങൾ ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും 12 ആർച്ചാണ് ഇവർ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അതിൽ ഹൊറിസോണ്ടലായിട്ടുള്ള 12 എണ്ണത്തിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. വെർട്ടിക്കലായിട്ട് രണ്ടെണ്ണം മാത്രമേ പണിതിട്ടുള്ളൂ. അത് അവിടെ വെച്ച് പണി സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്തേക്കുന്നത്. അതിന് കാരണമായിട്ട് പറയുന്നത് ഇതിന് ഒരു കിലോമീറ്റർ അപ്പുറത്താണ് ഇദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള മുഹമ്മദ് ആദിൽ ഷായുടെ ശവകുടീരമായ ഗോൾ ഗുംബസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ നിഴൽ, ഇത് 12 കമാനം വെർട്ടിക്കലായിട്ട് പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ നിഴൽ പോയിട്ട് ഗോൾ ഗുംബസിൽ പതിക്കുമോ എന്നുള്ളൊരു സംശയത്തിന്റെ പേരിലാണ് ഇതിന്റെ പണി നിർത്തിയതെന്നാണ് പറയപ്പെടുന്നത്.